അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മൾ മസ്അല ക്ലാസ്സുമായി മുന്നോട്ട് പോകുമ്പോൾ കമൻറ്റ് ബോക്സിലും വാട്സാപ്പിലും നേരിട്ടും വിളിച്ചു ചോദിച്ചുമൊക്കെ പലരും പല സംശയങ്ങളും ചോദിച്ചിട്ടുണ്ട്. മുഴുവത്തിനും മറുപടി കൊടുക്കാൻ ഈ ക്ലിപ്പ് അപര്യാപ്തമാണ്. സമയം ദൈർഘ്യം ഭയന്നുകൊണ്ട് ഓരോന്നോരോന്നായി നമ്മൾ വൺ ബൈ വണ്ണായി നമ്മൾ മറുപടി കൊടുക്കും ഇൻഷാ അള്ളാഹ്. ഇനിയും നിങ്ങൾക്ക് സംശയങ്ങൾ ഇസ്ലാമികപരമായിട്ടുള്ള മസ്അലപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ യുക്തിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ അങ്ങ് ചോദിക്കാം. നമ്മളെ ചാനലിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്, കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആവശ്യാനുസരണം അതൊക്കെ നമ്മൾ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. ഉസ്താദുമാരുടെ ഗുരുത്വ പൊരുത്തത്തോടെ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്, മഹാന്മാരുടെ ഇജാസ കൊണ്ട്, ബറക്ക കൊണ്ട് അതൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മൾ കൈകാര്യം ചെയ്യും. അപ്പോൾ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട പിന്നെ എസ്പെഷ്യലി സ്ത്രീകളുമായി ബന്ധപ്പെട്ട അവരുടെ കോസ്മെറ്റിക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് മാത്രം പറഞ്ഞ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. പെട്ടെന്ന് സ്കിപ്പ് അടിക്കാതെ നിങ്ങൾ ഈ വീഡിയോ വളരെ ലെങ്ത് കുറഞ്ഞൊരു വീഡിയോ ആണ്, അവസാനം വരെ കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. ഗുണപാഠം ഉള്ളതാണ്. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം എത്തിച്ചു കൊടുക്കുകയും വേണം. എങ്ങനെയാണോ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നത് ആ രീതിയിലൊക്കെ എത്തിച്ചു കൊടുക്കണമെന്ന് വിനയത്തോടു കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, നെറ്റിയുടെ മുടി മുറിക്കുന്നത് ഞാൻ കുറിച്ച് വെച്ചതാണ്. നെറ്റിയുടെ മുടി മുറിക്കുന്നത് അനുവദനീയമാണോ എന്നാണ് ഒരു ചോദ്യം. കിതാബിൻ്റെ മുമ്പിലുണ്ട്. ഇബാറത്ത് വായിക്കുമ്പോൾ ചിലരൊക്കെ അങ്ങനെ അഭിപ്രായപ്പെടുന്നുണ്ട്, ഇബാറത്ത് വായിക്കുമ്പോൾ ആ സമയം കൂടി പോവുകയാണ്. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് ചിലപ്പോൾ ഇബാറത്ത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇതൊരു പിന്നെ വേറെ ആളുകൾ, അതായത് ഇതിനെ എതിർക്കുന്ന ആളുകളോ പിന്നെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പുറത്തുള്ള ആളുകളൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് കിതാബ് തെളിവ് സഹിതം നമ്മൾ വെറുതെ വായിത്താരി പറയണ്ടെന്ന് കരുതിയിട്ടും കൂടി, അപ്പോൾ ഒരു തെളിവ് സഹിതം നമ്മൾ എന്താ വേണം, അതിൻ്റെ നക്കലടക്കം നമ്മൾ കൊടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗം കൂടിയാണ് നമ്മൾ സത്യത്തിൽ ഇങ്ങനെ ചെയ്യുന്നത്. ചിലപ്പോൾ ആവശ്യമായി വരുമ്പോൾ നമുക്ക് അങ്ങനെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനൊന്നും ഇപ്പം അങ്ങനെ ഒരു നക്കലിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ഏതാണ് ഞാൻ കിതാബിൻ്റെ അറബി നമ്മൾ വായിക്കുന്നില്ല, അതിൻ്റെ ഒരു ആശയം മാത്രം പറയണം. ചില സ്ത്രീകളൊക്കെ നെറ്റിയുടെ ഇവിടെയുള്ള ഈ ഭാഗത്തുള്ള മുടി ഇങ്ങനെ മുറിച്ച് അത് അതിൻ്റെ വിധി എന്താണ്, അത് പിന്നെ തെറ്റാണോ അനുവദനീയമാണോ എന്നാണ് ചോദ്യം. അതിൻ്റെ ഒറ്റവാക്കിലുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ഒരു പരിഷ്കാരത്തിൻ്റെ ഫാഷൻ്റെ പേരിൽ അങ്ങനെ മുടി മുറിക്കുന്നത്, അങ്ങനെ മുടി മുറിക്കുമ്പോൾ പിന്നെ അന്യ അഥവാ പുരുഷനോട്, പുരുഷൻ്റെ വേഷവിധാനങ്ങളോട്, സീ അവൻ്റെ സീനോട് വേഷവിധാനങ്ങളോട് സാദൃശ്യമായി വരികയാണെങ്കിൽ അത് തെറ്റാണല്ലോ. പുരുഷൻ സ്ത്രീയുടെ വേഷം ധരിക്കുന്നതും സ്ത്രീ പുരുഷ വേഷം ധരിക്കുന്നതും കോലം കെട്ടുന്നതൊക്കെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ അത് വരികയാണെങ്കിൽ ഫാഷൻ്റെയും പരിഷ്കാരത്തിൻ്റെയും മറ്റുള്ളവരെ അന്യപുരുഷന്മാരെ ആകർഷിക്കുന്ന രീതിയിലുമൊക്കെയാണെങ്കിൽ, അതുപോലെ പുരുഷനോട് സാദൃശ്യമാവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് തന്നെ ഹറാമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. നേരെ മറിച്ച് പിന്നെ ഇവിടെ മുറി ഒരു മുറിയുണ്ട്, അപ്പോൾ ആ മുറി പിന്നെ പ്രശ്നം വന്നതുകൊണ്ട് മുറിക്കുകയാണ്, അല്ലെങ്കിൽ എന്താണ് ഇവിടെ സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് മുടി നീങ്ങുന്നത് കൊണ്ട്, അങ്ങനെ തക്കതായ കാരണങ്ങളുണ്ടെങ്കിൽ ആ വകുപ്പിലാണെങ്കിൽ അത് ഹറാമിൽ പെടുകയില്ല. അല്ല, ലക്ഷ്യം വേറെയാണെങ്കിൽ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നാണല്ലോ, ഏഹ് വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും എന്നൊക്കെയാണ് വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ഒക്കെ വചനങ്ങൾ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രീതിയിലാണെങ്കിൽ ഹറാമാണ്. അല്ല, ഇങ്ങനെ തക്കതായ അത്യാവശ്യ കാരണങ്ങളുണ്ടെങ്കിൽ അത് ഹറാമില്ല എന്നാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്. മറ്റൊരു ചോദ്യം, പാദസരം, നമ്മൾ ഈ കിലുങ്ങുന്ന പാദസരം ഉണ്ടല്ലോ, അത് ധരിക്കുന്നതിൻ്റെ വിധി എന്താണെന്നുള്ളത്. പാദസരം എന്നല്ല, ആഭരണങ്ങളൊക്കെ അത് സ്വർണ്ണമായാലും വെള്ളിയായാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മിതമായ രീതിയിൽ ധരിക്കുന്നത് അത് ജായിസായ കാര്യമാണ്. സ്ത്രീകളുടെ സൗന്ദര്യത്തിൻ്റെ ഭാഗം കൂടിയാണ്, ഭർത്താവിന് അവളോട് ഇഷ്ടം വരുന്നതിൻ്റെയൊക്കെ ഭാഗമാകുമ്പോൾ അതൊരു നല്ലൊരു കർമ്മമായിട്ട് കൂടി നമുക്ക് കണക്കാക്കാൻ പറ്റും, ഭർത്താവിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, അന്യപുരുഷന്മാരെയല്ല. എന്നാൽ അത് മിതമായ രീതിയിലാകുമ്പോൾ കുഴപ്പമില്ല. എന്നാൽ അത് അന്യപുരുഷനെ ആകർഷിക്കുന്ന രീതിയിലും അതിൻ്റെ പിന്നെ ആ പാദസരം അണിഞ്ഞത് കണ്ടുകൊണ്ടോ അതിൻ്റെ കിലുക്കം, ചില സ്ത്രീകളൊക്കെ പെൺകുട്ടികളൊക്കെ നടക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ അതിങ്ങനെ കിലുക്കി കിലുക്കി ഇങ്ങനെ നടക്കും. പിന്നെ പിശാചിനൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാ ഈ കിലുക്കങ്ങളൊക്കെ, അങ്ങനെയുണ്ട്. അത് പിന്നെ അന്യ പുരുഷന്മാരെ ആകർഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും കൂടി ആവും, അല്ലാത്ത രീതിയിലും ആവാം. അപ്പോൾ അന്യപുരുഷന്മാരെ അതിൻ്റെ കിലുക്കം കൊണ്ടോ അതിൻ്റെ തിളക്കം കൊണ്ടോ അതിൻ്റെ ഭംഗി കൊണ്ടോ അന്യപുരുഷന്മാരെ ആകർഷിക്കുന്ന രീതിയിലാണെങ്കിൽ അത് തെറ്റാണ്. സ്വന്തം പുരുഷന് കേൾക്കാനും കാണാനും ആസ്വദിക്കാനുമാണെങ്കിൽ അത് മിതമായ രീതിയിലാണെങ്കിൽ സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ ആണെങ്കിൽ അത് അനുവദനീയമാണ് എന്നാണ് ഇക്കാര്യത്തെക്കുറിച്ച് ലളിതമായി പറയാനുള്ളത്. ഒരു ചോദ്യം കൂടി ചോ പിന്നെ അതിൻ്റെ ഉത്തരം കൂടി പറഞ്ഞ് നമുക്ക് നിർത്തുകയാണ്. ഇപ്പം തന്നെ നാല് അൻപത്തി ഏഴായി അല്ലേ? പിന്നെ അതായത് ലെങ്ത്താണ് ഞാൻ പറയുന്നത്, എനിക്കൊരു പേടിയാണ് കൂടുതലാകുമോ അപ്പോൾ ആളുകൾക്ക് വിഷമാകുമോ എന്നുള്ളത്, അതുകൊണ്ടാണ്. ഒന്ന്, സ്ത്രീകൾ അതുപോലെ തന്നെ ഇങ്ങനെ കോസ്മെറ്റിക്സ്, പിന്നെ അവർ സ്ത്രീകൾ പെൺകുട്ടികളൊക്കെ ഇടുന്ന kanmashi, powder, അതുപോലെ തന്നെ ക്രീം മുതലായ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കോസ്മെറ്റിക്സ്, അത് ഉപയോഗിക്കാൻ പാടുണ്ടോ? അതിൻ്റെ ഇസ്തിമാൽ ജായിസാണോ ഹറാമാണോ? എന്താണ് അതിൻ്റെ ഹുക്മ്, ഷറയിൽ എന്താണ് അതിൻ്റെ ഹുക്മ് എന്നാണ് ഒരു ചോദ്യം. അത് പല നിലക്കും ചോദിച്ചവരുണ്ട്, നിങ്ങൾക്കും ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ കമൻറ്റിലൊക്കെ ഈ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിച്ചാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് മനസ്സ് ആ ചോദ്യം മനസ്സിലാക്കാനും അതിൻ്റെ ഉത്തരം പ്രതീക്ഷിക്കാനൊക്കെ പറ്റും. ചില ആളുകളൊക്കെ വിളിച്ച് ചോദിക്കുകയാണ്, ചിലർ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കാണുന്ന ഒരു പരിചയക്കാർ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്, സ്ത്രീ പുരുഷന്മാർ. ചിലർ വാട്സാപ്പിൽ ചോദിക്കും, അങ്ങനെയൊക്കെ ചോദിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ നിങ്ങൾ ബെറ്റർ ചോദിക്കുന്നത് ഞാൻ പറയുമ്പോൾ അത് കമൻറ്റ് ബോക്സ് ചോദിക്കുമ്പോൾ എന്താ അറിയോ, കമൻറ്റിലാകുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടെന്ന് മനസ്സിലാക്കും. അതിൻ്റെ ചോദ്യത്തിന് ഇൻഷാ അള്ളാഹ് ഉസ്താദ് അടുത്തതിന് ആൻസർ പറയുന്നുള്ള ഒരു പ്രതീക്ഷയും അവർക്കുണ്ടാവും. അപ്പോൾ കൂടുതലും നിങ്ങൾ കമൻറ്റ് ബോക്സിലാണ് നിങ്ങൾ ചോദിക്കേണ്ടത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്താണ്? ആ സൗന്ദര്യ വസ്തു വർദ്ധക വസ്തുക്കളെക്കുറിച്ചും എന്താണ്, അത് ഭർത്താവിൻ്റെ സന്തോഷത്തിനാണെങ്കിൽ അത് അനുവദനീയമാണ്. ഭർത്താവ് കണ്ട് ആസ്വദിക്കാനും ഭർത്താവിൻ്റെ അട്രാക്ഷൻ അത് പിന്നെ ഭാര്യയ്ക്ക് കിട്ടുക എന്നുള്ളത് അവരുടെ പിന്നെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കാനും ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇഹപര ജീവിത വിജയത്തിനൊക്കെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ അനുവദനീയമാണ്, ഒരു നല്ലൊരു കർമ്മമാണ്. എന്നാൽ അന്യരെ ആകർഷിക്കാനാണെങ്കിൽ അത് ഹറാമാണ്, കുറ്റകരമാണ്.
അതിന് പുറമെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ക്യാൻസർ അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ശരീരത്തെ നശിപ്പിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം പറയുന്നുണ്ട്. ആ നിലക്കും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. മാത്രമല്ല വുളൂഇൻ്റെ അവയവങ്ങളിൽ, കുളി കുളിയുടെ അവയവങ്ങളിലൊക്കെ വെള്ളം ചേരലിന് അത് ഒരു ഹായിലായി, ഒരു മറയായി, ഒരു സിത്തറായിട്ട് അത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് എന്തായാലും പറ്റൂലല്ലോ. അപ്പോൾ കുളിയും വലിയ അശുദ്ധി ഉയർത്തലും, അതുപോലെ വലിയ അശുദ്ധി ഉയർത്താൻ നമ്മൾ കുളിക്കുകയാണ്, ചെറിയ അശുദ്ധി ഉയർത്താൻ നമ്മൾ വുളൂ ചെയ്യണം. അപ്പോൾ അത് രണ്ടും ശരിയാവില്ലല്ലോ. അപ്പോൾ ഇബാദത്തുകൾക്കൊക്കെ അത് തടസ്സമാകും, ഭംഗമാകും. ആ നിലക്കും അത് വിലക്കപ്പെട്ടതാണ് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാണ് ഇതിനെക്കുറിച്ച് ചോദിക്കാനുള്ളത്. ഈ പറഞ്ഞതിനെക്കുറിച്ചോ ഇനി മറ്റു വല്ല മസാലകളെക്കുറിച്ചോ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾ ചോദിക്കണം. അങ്ങനെ നിങ്ങൾ ചോദിച്ച് ചോദിച്ച് സ്വർഗത്തിൽ പോയി, നാണിച്ചു നാണിച്ചു നരകത്തിൽ പോയി എന്നൊക്കെ പണ്ടുള്ളവർ പറയും. പ്രത്യേകിച്ച് എൻ്റെ വലിയ അമ്മായി കുറച്ച് പ്രായമായിട്ടൊക്കെ മരിച്ച ആളാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ടായിരുന്നു, ദീനിയെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ലെങ്കിലും പിന്നെ പണ്ഡിതന്മാരെയും ദീനിൻ്റെ അഹലുകാരെയൊക്കെ വലിയ ബഹുമാനവും പേടിയും ആദരവൊക്കെ ഉള്ള ഒരു സ്നേഹമൊക്കെ ഉള്ളൊരു കൂട്ടത്തിലായിരുന്നു. അമ്മ എപ്പോഴും പറയുന്ന ഒരു വാചകം ഞാൻ ഓർത്തു പോവുകയാണ്. അപ്പോൾ നിങ്ങളെ സംശയങ്ങളൊക്കെ ചോദിക്കണം. ആധുനിക തലമുറ പല രീതിയിൽ പിന്നെ ഇസ്ലാമിൽ നിന്ന് പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യുക്തിവാദത്തിൻ്റെയും അതിന് എക്സ് മുസ്ലിംസും അതുപോലെ തന്നെ നിരീശ്വരവാദികളും ലിബറലിസ്റ്റുകളും ചില ഫെമിനിസ്റ്റുകളൊക്കെ അതിന് നല്ല വളം വെച്ച് കൊടുക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അവരൊക്കെ പ്രതിരോധിച്ചു കൊണ്ടുപോകണം, ആശയപരമായി പ്രതിരോധിച്ചു കൊണ്ടുപോകണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് നിങ്ങളുടെ ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം, യുക്തിപരമായ സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. ഇൻഷാ അള്ളാഹ് അതിന് വ്യക്തമായ മറുപടി ഉണ്ടാകും. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കും. മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുമെന്ന വിശ്വാസത്തോടു കൂടി സ്നേഹത്തോടു കൂടി നിങ്ങളുടെ കാരി ഹനീഫ് അഷ്റഫി മൂത്തേടം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.